ചൂണ്ടൽ ലേഡി ഇമാക്കുലേറ്റ് ഗേൾസ് ഹൈസ്കൂളിന്റെ എഴുപത്തിനാലാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. വിദ്യാലയാങ്കണത്തിൽ നടന്ന വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ I A S ഉദ്ഘാടനം ചെയ്തു.
എല്ലാ കാര്യങ്ങളും പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇപ്പം നമ്മൾക്ക് എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, സ്ട്രെങ്ത് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, എന്തെങ്കിലും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുള്ള കാര്യങ്ങളുണ്ടാവും. അതെപ്പോഴും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത് കൂടുതലായിട്ട് ട്രൈ ചെയ്യുമ്പോഴാണ് അത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കുക. കൂടാതെ തന്നെ നമ്മൾക്ക് ഒരുപാട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ഓരോ ടാലൻറ്റഡ് ആയിരിക്കും, ഓരോ പോസിറ്റീവായിട്ടുള്ള സ്ട്രെങ്ത് ഉണ്ടാവും. അത് നമ്മൾ കൂടുതലായിട്ട് ഫോ ഫോക്കസ് ചെയ്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു കോൺഫിഡൻ്റ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് എല്ലാ കുട്ടികളോടും ഞാൻ പറയുന്നത്. നമ്മളെപ്പോഴും ഒരു കോൺഫിഡൻറ്റ് കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ നല്ല ഒരു ഹാർഡ് വർക്കോടെയും ഡിറ്റർമിനേഷനോട് കൂടിയിട്ടും ചെയ്യാൻ ഒന്ന് പ്രയത്നിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണോ വിചാരിക്കുന്നത് അത് നമുക്ക് നേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇതെപ്പോഴും കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും ഡ്രീം ചെയ്യുക എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഹെൽപ്ഫുള്ളായിരിക്കും.
Nirmala province provincial superior sister Sally Paul അധ്യക്ഷയായി. സിസ്റ്റർ സോണി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനി പ്രസാദ് മുഖ്യപ്രഭാഷണം നടത്തി. ചൂണ്ടൽ സാൻതോം പള്ളി വികാരി ഫാദർ ഡേവിസ് പുലിക്കോട്ടിൽ അനുഗ്രഹ പ്രഭാഷണം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷൈല പുഷ്പാകരൻ, ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ ടി രാധ, ലാസലേറ്റ ഭവൻ superior father Johnny Vadakkan, P T A president A K Shakeer, staff പ്രതിനിധി എ എ പെട്രീഷ്യ, വിദ്യാർത്ഥി പ്രതിനിധി C L Neha, M P T A president Simi Biju, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ president Vanaja Sukumaran, school leader P R Anjima എന്നിവർ സംസാരിച്ചു. വിദ്യാലയത്തിൽ നിന്ന് ഈ വർഷം വിരമിക്കുന്ന പ്രധാനാധ്യാപിക sister Maria Grace, high school അധ്യാപിക C O Baby teacher, U P വിഭാഗം അധ്യാപിക മേരി ജോസ് വടക്കൂട്ട് എന്നിവർക്ക് ചടങ്ങിൽ ഉപഹാരം സമർപ്പിച്ചു. പ്ലാറ്റിനം ജൂബിലിയുടെ ലോഗോ പ്രകാശനം ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യനും മാഗസിൻ പ്രകാശനം സിസ്റ്റർ സാലി പോളും നിർവഹിച്ചു. സാൻതോം കോൺവെന്റ് മദർ സുപ്പീരിയർ സി ശുഭ ചാക്കോ സമ്മാനദാനം നിർവഹിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി.